ഉദുമ MANGAD MOLOTHUNGAL ബാലഗോപാല ക്ഷേത്രം പ്രതിഷ്ഠാദിന വാർഷികോത്സവത്തിന് പ്രൗഢമായ തുടക്കം. ക്ഷേത്രത്തിൽ പുതുതായി പണിതീർത്ത അഗ്രശാലയും ചുറ്റുമതിലും എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതികൾ സമർപ്പണം നടത്തി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ ക്ഷേത്രസന്നിധിയിലെത്തിയ എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതിക്കും ക്ഷേത്രതന്ത്രി അരവത്ത് KU Padmanabha തന്ത്രിക്കും ഭാഗവതാചാര്യൻ പാലക്കാട് ശ്രീ ശങ്കര അദ്വൈതാശ്രമം സ്വാമി ദേവാനന്ദപുരിക്കും ഭക്തിനിർഭരവും ഊഷ്മളവുമായ വരവേൽപ്പാണ് ആഘോഷ കമ്മിറ്റി നേതൃത്വത്തിൽ നൽകിയത്. മാങ്ങാട് അയ്യപ്പ ഭജന മന്ദിരത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയിൽ പൂർണ്ണ കുംഭത്തോടെ നടന്ന സ്വീകരണ ഘോഷയാത്രയിൽ പ്രായലിംഗ സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള നിരവധി വിശ്വാസികൾ അണിചേർന്നു. തുടർന്നാണ് ക്ഷേത്രത്തിൽ പുതുതായി പണിതീർത്ത അഗ്രശാലയുടെയും ചുറ്റുമതിലിന്റെയും സമർപ്പണവും ഭഗവത്ഗീതാ ജ്ഞാനയജ്ഞത്തിന്റെയും ഉദ്ഘാടനവും എടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി സ്വാമികൾ നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് നിർവഹിച്ചത്.
ನಮ್ಮ ಯುವ ಜನಾಂಗದಲ್ಲಿ ಧಾರ್ಮಿಕ ಅರಿವು, ಧಾರ್ಮಿಕ ಪುರಾಣಗಳ ಕುರಿತು, ನಮ್ಮ ದೇವರ ಕುರಿತು ಅರಿವು ಕಡಿಮೆ ಆಗುವ ಕಾರಣದಿಂದಲೇ ಇವತ್ತು ಧರ್ಮದಲ್ಲಿ ನಮ್ಮ ಒಳಗೆ ಬಹಳಷ್ಟು ಗೊಂದಲಗಳು ಇವತ್ತು ಏರ್ಪಡ್ತಾ ಇವೆ. ಹಾಗಿರುವಾಗ ಮುಖ್ಯವಾಗಿ ನಮ್ಮ ಯುವ ಜನಾಂಗದಲ್ಲಿ ಇಂತಹ ಅರಿವು ಮೂಡುವುದು ಪ್ರಾಮುಖ್ಯವಾದಂತಹ ಒಂದು ಅಂಶವಾಗಿದೆ. ಎಲ್ಲ ಪೋಷಕರು, ಹೆತ್ತವರು ಕೂಡ ಅವರ ಮಕ್ಕಳನ್ನು ಒತ್ತಾಯಪೂರ್ವಕವಾಗಿ ಸಕ್ರಿಯವಾಗಿ ಇಂತಹ ಕಾರ್ಯಕ್ರಮಗಳಲ್ಲಿ ಪಾಲ್ಗೊಳ್ಳುವಂತೆ ಮಾಡುವುದು ಇವತ್ತು ನಮ್ಮ ಧರ್ಮವಾಗಿದೆ. ಆ ನಿಟ್ಟಿನಲ್ಲಿ ಈ ಧರ್ಮ ಮುಂದಿನ ತಲೆಮಾರಿಗೆ ಅದು ವರ್ಗಾವಣೆ ಆಗಲಿಕ್ಕೆ ಕಾರಣ ಆಗ್ತದೆ ಮತ್ತು ನಮ್ಮ ಮಕ್ಕಳಲ್ಲಿ ಅಂತಹ ಒಂದು ಧಾರ್ಮಿಕ ಅರಿವು ಮೂಡಲಿಕ್ಕೆ ಅದು ಕಾರಣ ಆಗ್ತದೆ.
അരവത്ത് KU Padmanabha തന്ത്രി, സ്വാമി ദേവാനന്ദപുരി, പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്ര സ്ഥാനികരായ കപ്പണക്കാൽ കുഞ്ഞിക്കണ്ണനായത്താർ, സുനീഷ് പൂജാരി, ബാലഗോപാല ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണൻ അമരാവതി എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി രത്നാകരൻ കടവങ്ങാനം സ്വാഗതവും ട്രഷറർ മോഹനൻ നായർ നന്ദിയും പറഞ്ഞു. വാർഷിക മഹോത്സവത്തിന്റെ എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് കൈകൊട്ടിക്കളി, തിരുവാതിര എന്നിവയുണ്ട്. 27 വൈകുന്നേരം 7 മണിക്ക് സർവൈശ്വര്യ വിളക്ക് പൂജ, 8 മണിക്ക് കോൽക്കളി, 28-ന് രാത്രി 9 മണിക്ക് നൃത്തകലാപരിപാടികൾ, 29-ന് രാവിലെ 9:15-ന് ബ്രഹ്മശ്രീ കല്ലമ്പള്ളി നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നാഗപ്രതിഷ്ഠാ വാർഷികം, വൈകുന്നേരം 6 മണിക്ക് ഭഗവത്ഗീത ജ്ഞാനയജ്ഞ സമർപ്പണം. തുടർന്ന് ക്ഷേത്ര വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിൽ 2024 വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ ക്ഷേത്ര പരിസരത്തെ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, 8:15-ന് കോൽക്കളി, 8:30-ന് നൃത്ത പരിപാടി എന്നിവ നടക്കും. സമാപന ദിവസമായ മെയ് 30-ന് രാവിലെ 8:15-ന് വിഷ്ണു സഹസ്രനാമ പാരായണം, തുടർന്ന് 10:30-ന് ആധ്യാത്മിക പ്രഭാഷണം, വൈകുന്നേരം 7 മണിക്ക് ഇരട്ടത്തായമ്പകയും 8 മണിക്ക് അത്താഴപൂജയും. ശേഷം ശ്രീഭൂതബലി, കട്ടപൂജ, ആചാര വെടിക്കെട്ട് എന്നിവയ്ക്ക് ശേഷം നൃത്തോത്സവത്തോടുകൂടി പ്രതിഷ്ഠാദിന വാർഷിക മഹോത്സവം സമാപിക്കും. News bureau, Uduma.